ഭാര്യ ഭർത്താവ് പ്രശ്നങ്ങൾ, അതിലൊരു കുറച്ച് കാര്യം ഞാൻ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് പറയാൻ പോവാണ് മൂന്നാമതൊരാൾ ഇടപെട്ടാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനിയുണ്ട് കുറച്ച് തെറ്റായ ധാരണകളുണ്ട്. അതായത് എത്ര നല്ല രീതിയിൽ പെരുമാറിയാലും അത് ഏത് ആളായാലും, അതായത് പുരുഷനായാലും സ്ത്രീ ആയാലും, ഒരു നിമിഷമായിരിക്കാം ഒരു കാര്യമില്ല തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അത് ആ തെറ്റിദ്ധാരണ ആ ബന്ധം തന്നെ ഇല്ലാതാക്കാൻ തരത്തിൽ ചിലപ്പോൾ കാരണമായി മാറും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം വിവാഹം കഴിഞ്ഞ് ചിലപ്പം 10, 20, 30 അങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ചിലപ്പോൾ ഈ ഒരു തെറ്റായ ധാരണ ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരുന്നതായിരിക്കാം. അപ്പം നമ്മൾ അതിനെ വിവേകത്തോടു കൂടി വേണം കാണാനായിട്ട്. ഒരുപക്ഷെ നമ്മളുടെ ധാരണ തെറ്റ് തന്നെയാണ്, തെറ്റായ ധാരണ അതാണല്ലോ. അപ്പം തെറ്റായ ധാരണ തന്നെ ആയിരിക്കാം. അപ്പോൾ ഈ മൂന്നാമതൊരാൾ ഇടപെടുമ്പോഴാണ് കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, അല്ലേ? നമ്മളുടെ പങ്കാളിയോട് നമ്മളത് ചോദിച്ചു മനസ്സിലാക്കുന്നത് കൊണ്ട് നമുക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ല. അവരുടെ മുന്നിൽ നമ്മൾ ചെറുതാകുന്നു ഉള്ള ഒരു ഇതൊന്നും വേണ്ട. അല്ലാതെ അതിനെ ഒരിക്കലും മുതലെടുക്കരുത്. അതായത് എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഇങ്ങനെ തെറ്റായിട്ടൊരു കാര്യം ചെയ്തതുകൊണ്ട് എനിക്കും ആ തെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവളെന്നോട് തെറ്റ് കാണിച്ചതുകൊണ്ട് എനിക്കിനി എങ്ങനെ വേണമെങ്കിലും ആവാം എന്ന് ഒരിക്കലും കരുതരുത്. കാരണം നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റില്ല യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പം നമ്മളത് നമ്മുടെ പങ്കാളിയായിട്ട് ഷെയർ ചെയ്യുക, സംസാരിച്ച് ക്ലിയർ ചെയ്യുക. ചിലപ്പോൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ എന്താണ് ഉള്ളി പൊളിച്ചതുപോലുള്ള കാര്യമേ കാണുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ വെറുതെ മനസ്സിലിട്ട് നൂറ് നൂറ് സംശയങ്ങളാക്കി വലിയ പ്രശ്നങ്ങളാക്കി രണ്ടുപേരും രണ്ട് വഴിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇത് നമ്മുടെ മനസ്സിലിരുന്ന് വിങ്ങുമ്പോൾ നമ്മൾ നമുക്ക് ആശ്വാസം കിട്ടാൻ എന്ന് കരുതിക്കൊണ്ട് പലരോടും ഇത് ചർച്ച ചെയ്യുന്നു. ഈ ചർച്ച ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണോ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അവരൊക്കെ വേറെ പലരുമായിട്ടും ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഒരു കഥ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു സംഭവം ഒരാൾ മറ്റൊരാളോട് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ അത് ഓരോരുത്തരുടെയും കയ്യിലെത്തുമ്പോഴെന്ത് ചെയ്യും, ഈ കഥ ആകെപ്പാടെ മാറിപ്പോവും. മനസ്സിലായി? അപ്പം അങ്ങനെ ഈ പ്രശ്നം എന്ത് ചെയ്യും, ഒരിക്കലും എന്താ മാറ്റാൻ പറ്റാത്ത അല്ലെങ്കിൽ പരിഹാരം കാണാൻ പറ്റാത്ത രീതിയിൽ വലുതായി പോവും. കാരണം നിങ്ങളും പലരോടും പറയുമ്പോൾ ഇതാർക്കാണ് ഈ അനുഭവം ഉണ്ടായത്, അവർ പലരിൽ നിന്നായി പല രീതിയിലുള്ള ചോദ്യം ചെയ്യലുകൾ നേരിടേണ്ടി വരും. അപ്പോഴെന്താണ്, അയാൾ എന്നിട്ട് ഞാൻ ചെയ്യാത്ത തെറ്റിന് ഇത്രയും ആളുകളെ അറിയിച്ച് എന്നെ ഒരു കുറ്റക്കാരൻ അല്ലെങ്കിൽ ഒരു കുറ്റക്കാരിയാക്കി മാറ്റിയ വ്യക്തിയോട് ഞാൻ ഇനി എന്തിന് സ്നേഹത്തോടു കൂടി നിൽക്കണം, ഞാൻ എന്തിനീ ബന്ധം നിലനിർത്തണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മുടെ പരിധി വിട്ട് ഒരു കാര്യവശാലും ഒരു കാരണവശാലും ഒന്നും തന്നെ കൂടുതലായിട്ട് ചിന്തിക്കാനോ അതിന് മറ്റുള്ളവരെ ഇടപെടുത്താനോ പാടില്ല. അതുകൊണ്ട് നഷ്ടം നമുക്ക് തന്നെയാണ്. ആർക്ക് വേണേലും തെറ്റ് പറ്റാം, തെറ്റാർക്ക് വേണേലും പറ്റാം. ആ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ക്ഷമിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരാൾ ക്ഷമിക്കുക എന്ന് പറയുന്നത് ഈശ്വരന് തുല്യമാണ്. അത് ഈശ്വരനെ കഴിയുള്ളൂ, അല്ലേ? അപ്പോൾ അങ്ങനെ ശ്രമിക്കുക. ബാക്കി ഞാൻ അടുത്തതിൽ പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കല്ലേ പ്ലീസ്.